നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിലക്കയറ്റം. കാട്ടൂർ ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ കാലിയായ കലവുമായി മാവേലി സ്റ്റോറിലേക്ക് മാർച്ച് നടത്തി.
മഹിളാ കോൺഗ്രസ് കാട്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേളൂക്കര പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തുള്ള മാവേലി സ്റ്റോറിലേക്ക് കാലിയായ കലവുമായി വീട്ടമ്മമാരുടെ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം.
രൂക്ഷമായി കുതിച്ചുയരുന്ന അരിവില കയറ്റത്തിനിടയിലും സപ്ലൈകോ വഴി വിതരണം ചെയ്തിരുന്ന പതിമൂന്നിനം പലചരക്ക് സാധനങ്ങളുടെ വില ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച പിണറായി സർക്കാരിന്റെ നടപടിക്കെതിരെയായിരുന്നു മാർച്ചും ധർണയും. മഹിളാ കോൺഗ്രസ് കാട്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഗീത മനോജ് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹിളാ കോൺഗ്രസിന്റെ ആരാധ്യയായ പ്രസിഡന്റ് ശ്രീമതി ജെബി മേത്തറുടെ നേതൃത്വത്തിൽ മഹിളാ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഐതിഹാസികമായ ഒരു സമരമാണ് നടത്തപ്പെട്ടത്. ഇവിടെ വർദ്ധിച്ചു വരുന്ന വില വർദ്ധവി വർധനവിനെതിരെ കാലിക്കലവുമായി ആയിരത്തിൽ പരം സ്ത്രീകളാണെന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തടിച്ചുകൂടി സമരം ചെയ്തത്.
ജില്ലാ സെക്രട്ടറിമാരായ രഞ്ജിനി ടീച്ചർ, അംബുജ രാജൻ, കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷാറ്റോ കുര്യൻ, കോൺഗ്രസ് വേളൂക്കര മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശശികുമാർ ഇടപ്പുഴ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജോയ്സി ആന്റണി, നിഷ ലാലു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ, ബാങ്ക് ഡയറക്ടർമാർ, മുൻ പഞ്ചായത്ത് മെമ്പർമാർ, കോൺഗ്രസ് നേതാക്കൾ, സഹപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. മഹിളാ കോൺഗ്രസ് കാട്ടൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷീബ നാരായണൻ സ്വാഗതവും വേളൂക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെൻസി ബിജു നന്ദിയും പറഞ്ഞു.
ആളൂർ പോലീസിന്റെ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് C P I M Aloor police സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു.
C P I M area committee അംഗം കെ എ ഗോപി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്തോ പലരുടെയും ചില പിന്തുണയുടെയൊക്കെ ഭാഗമായിട്ട് ഒരാൾക്ക് വേണ്ടി മാത്രം നിന്നു പോകുന്ന പല മുൻകാലത്ത് ഉദ്യോഗസ്ഥന്മാർ ചെയ്തു പോയതിന്റെ ഫലങ്ങളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നത്. ആ അനുഭവിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയും എന്നുള്ള കാര്യത്തിൽ ആ സംഭവം ഉണ്ടാവാൻ പാടില്ലാത്തതായിരുന്നു. അത് വന്നു. വന്നതിനെ സംബന്ധിച്ചാണ് നമ്മൾ ഇന്നലെ തന്നെ നമ്മുടെ പാർട്ടിയായിട്ട് ആലോചിച്ച് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെ കാര്യങ്ങൾ അന്വേഷിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ട് കാര്യങ്ങൾ പറയുന്നു. അതുമായി ബന്ധപ്പെട്ട്.
പട്ടേപ്പാടം, പൂന്തോപ്പ് പ്രദേശങ്ങളിലെ സി പി ഐ എം പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോസ്റ്റർ ഒട്ടിച്ചു, ടാറിംഗ് റോഡിൽ എഴുതി, തെരഞ്ഞെടുപ്പിന് ശേഷം ആഹ്ലാദ പ്രകടനം നടത്തി, പടക്കം പൊട്ടിച്ചു തുടങ്ങിയ കാരണങ്ങൾ പറഞ്ഞ് കേസുകളെടുക്കുകയും റൌഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തതിനെ തുടർന്നാണ് പ്രതിഷേധ പ്രകടനം നടത്തിയതെന്ന് സംഘാടകർ പറഞ്ഞു. ചില സി പി ഐ എം പ്രവർത്തകരുടെ വീട്ടിൽ അർദ്ധരാത്രികളിൽ പോലീസ് വന്ന് മുട്ടി വിളിക്കുന്ന സ്ഥിതിയും അറസ്റ്റ് ഭീഷണിയുമുണ്ടായതായി അവർ സൂചിപ്പിച്ചു. ഇതിനെതിരെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ഇരിങ്ങാലക്കുട ജില്ലാ റൂറൽ പോലീസ് സൂപ്രണ്ടിന് പരാതി സമർപ്പിച്ചിരുന്നു. പാർട്ടി ഏരിയ കമ്മിറ്റി മെമ്പറും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായ ടി എസ് സജീവൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ രാത്രി ഒരു മണിക്ക് നടത്തിയ പ്രതിഷേധത്തെ തുടർന്നാണ് അറസ്റ്റ് ഒഴിവാക്കിയതെന്നും പാർട്ടി പ്രവർത്തകർ വ്യക്തമാക്കി.
സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
അറിഞ്ഞ ആൾക്കാരെ കൂട്ടാനുള്ള പരിപാടി,
അർദ്ധരാത്രി
ആൾക്കാരെ കൂടില്ല. ഞാൻ
ആൾക്കാരെ കൂട്ടാനുള്ള പരിപാടി കൂട്ടാ.
അർദ്ധരാത്രി പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ഞാൻ ഇവിടെ ഒരു പന്ത്രണ്ട് മണിക്ക് കാണിക്കാം.
അർദ്ധരാത്രി പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
സമയം എത്രയാ? പന്ത്രണ്ട് മണിയല്ല, ഇപ്പൊ ഒരു മണിയായി.
രാത്രി ഒരു മണിക്ക് നിങ്ങൾക്ക് തോന്നിയ ദിവസം കളിക്കാം.
സഹോദരൻ, ഞാൻ പറഞ്ഞേക്ക്, ഞാൻ തോന്നിയ ദിവസം കാണിച്ചേക്ക്. ഞാൻ സാർ സാറിനെ ഞാൻ വിളിക്കാം.
നിങ്ങൾ തോന്നിയ ദിവസം കളിക്കുന്നത്. അർദ്ധരാത്രി പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
ആ സാർ, നമസ്കാരം.
നിങ്ങൾ ഞങ്ങൾക്ക് കൊണ്ടുപോയിട്ട് പോയാൽ മതി.
ആ സാറേ, ഞങ്ങളിവിടെ ജംഗ്ഷൻ വന്നപ്പോ ആള് ജാമ്യത്തിന് പറഞ്ഞ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങളെ വണ്ടി കയറ്റി
അപ്പൊ അവർ വിളിച്ചിട്ടുണ്ട്, അവർ വിളിച്ചിട്ടുണ്ട് വന്നിട്ട് പറഞ്ഞ അർദ്ധരാത്രി ഉണ്ടാകാൻ പറ്റില്ല.
അവൻ തന്നെ കയറിയാണെങ്കിൽ അവൻ പറയട്ടെ, നിങ്ങൾ കയറിയാണെങ്കിൽ നിങ്ങൾ പറയണം.
ഞാൻ പറഞ്ഞു ഇന്നതല്ല, ഇലക്ഷൻ പ്രമാണിച്ച് പലവരും ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ ഓരോ ദിവസം മൂന്ന് പേര് മൂന്ന് പേര്
പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
പോലീസ് ഗുണ്ടായിസം അവസാനിപ്പിക്കുക. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ഒരു തന്തിനുള്ള ഒരു കുടുംബത്തിൽ ഒരു നിങ്ങൾ ഇത്ര പാർട്ടിക്കാർ പല്ല് കൂട്ടാൻ ചിന്തിക്കാൻ പറ്റാ?
മിച്ചഭൂമി കോളനിലെ പാവപ്പെട്ട കുടുംബത്തിൽ കയറിയിട്ട് നിങ്ങൾ രാജ്യത്ത് ഉണ്ടാക്കാം. എന്ത് എന്ത് മനസ്സിലാക്കുന്നത്?
എന്തിനു മനസ്സിലുണ്ടാക്കുന്നത്? എന്തിനു കൂട്ടാൻ?
മാനവരേക്ക് ജീവിക്കാൻ പറ്റില്ല.
ഇപ്പൊ സമയത്രയായി? ഒരു മണി കഴിഞ്ഞു. ഈ സമയത്ത് നിങ്ങൾ വന്നിട്ട് ഈ പരിപാടി കാണിക്കണോ?
പ്രതിഷേധ യോഗത്തിൽ ടി എസ് സജീവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Block panchayat president Vijayalakshmi Vinayachandran, Velookkara east local secretary K K Vinayan, local committee അംഗം വി എൻ വിനയൻ എന്നിവർ സംസാരിച്ചു.
ഇന്റർ കോളേജിയേറ്റ് ക്വിസ് മത്സരം. സെന്റ് ജോസഫ്സ് കോളേജ് ഫിസിക്സ് വിഭാഗം സംസ്ഥാനതല ഇന്റർ കോളേജിയേറ്റ് ക്വിസ് മത്സരം നടത്തി. അസോസിയേഷൻ സെക്രട്ടറി ആസിയ റഹീം സ്വാഗതം പറഞ്ഞു. തൃശൂർ വിമല കോളേജ് ഫിസിക്സ് വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ പി സന്തോഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിൽ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പങ്കെടുത്തു. സെന്റ് ജോസഫ്സ് കോളേജിലെ പ്രതീക്ഷ പ്രകാശൻ, വി എൽ അതുല്യ എന്നിവർ ഒന്നാം സ്ഥാനവും പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിലെ എസ് കാർത്തികേയൻ, ഇ ജി കാവ്യ എന്നിവർ രണ്ടാം സ്ഥാനവും ക്രൈസ്റ്റ് കോളേജിലെ Darius N Johnson, N S Tejas എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികൾക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകി.
Shantiniketan സ്കൂളിന്റെ ഗാന്ധി സ്മൃതി പദയാത്രയ്ക്ക് record. Shantiniketan public school Gandhi Jayanti ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗാന്ധി സ്മൃതി പദയാത്ര യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് ഫോറത്തിന്റെ വേൾഡ് റെക്കോർഡ് കരസ്ഥമാക്കി. ഇത് സംബന്ധിച്ച സർട്ടിഫിക്കറ്റ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇരിങ്ങാലക്കുട ടൗൺ ഹാളിൽ ഗാന്ധിജിയുടെ സ്മരണാർത്ഥം നടന്ന ചടങ്ങിൽ വെച്ച് ശാന്തിനികേതൻ പബ്ലിക് സ്കൂൾ അധികാരികൾക്ക് കൈമാറി. S N E S chairman A A Balan, school principal P N Gopakumar, executive member Sajeev Kallada, school head boy Akshay Ananthan Puzhakkadavil എന്നിവർ ചേർന്ന് സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ഗാന്ധിയൻ ആശയങ്ങൾക്ക് മൂല്യശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഗാന്ധിജിയുടെ ആദർശങ്ങളും ആശയങ്ങളും സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ദൗത്യമാണ് ഈ പദയാത്രയിലൂടെ വിദ്യാർത്ഥികൾ ലക്ഷ്യമിട്ടത്. മുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികൾ ഗാന്ധിജിയുടെ വേഷത്തിലും മുന്നൂറ്റി അൻപത്തിയൊന്ന് പേർ കസ്തൂർബായിയുടെ വേഷത്തിലും അണിനിരന്ന പദയാത്ര സകലരുടെയും ശ്രദ്ധ ആകർഷിച്ചു. School principal P N Gopakumar ഗാന്ധിജിയുടെ വേഷത്തിൽ പദയാത്രയിൽ പങ്കെടുത്തത് തികച്ചും മാതൃകാപരമായി. വിദ്യാർത്ഥികളോടൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും ഗാന്ധി സ്മൃതി പദയാത്രയെ അനുഗമിച്ചിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.